എന്ത് വില വരും?
ഇതിപ്പം കിലോ നമ്മളിത് റീറ്റെയിൽ വിൽപ്പന അമ്പത് രൂപയാണ് കിലോ.
അമ്പത് രൂപയാണ് ആ.
കഴിഞ്ഞ പ്രാവശ്യം ഇത് അറുപത് എഴുപത് എൺപത് രൂപയൊക്കെ വരെ വന്നെങ്കിലും നമ്മൾ ഈ അമ്പത് രൂപയ്ക്ക് തന്നെയാണ് വിറ്റത്.
വിൽക്കും വിറ്റതല്ലേ?
നമ്മളങ്ങനെ, കാരണം നമ്മുടെ സ്വന്തം സാധനവും മറ്റു കർഷകരുടെ സാധനവും നമ്മൾ നമുക്ക് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാകുമ്പോൾ നമുക്ക് ഇച്ചിരി വില കുറച്ച് കൊടുക്കാൻ പറ്റുമല്ലോ.
ഉം. ഇപ്പൊ മറ്റ് ന- ഇപ്പൊ ഈ വീഡിയോ കാണുന്ന കർഷകര് ഇപ്പൊ അടുത്ത വർഷം അവർക്ക് കുറച്ച് ഈ പിന്നെ അമ്പിളിമത്തനും ആ, വെള്ളരിയും കൃഷി ചെയ്യണമെന്ന് തോന്നിയാൽ ഇതിനകത്ത് പിന്നെ അവ- അവർക്ക് കൃഷി ചെയ്താൽ ആ, പിടിച്ചു നിൽക്കാൻ അല്ലെങ്കിൽ ഒരു ലാഭമായിട്ട് ചെയ്യാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും നമ്മൾ കാര്യമായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ട് രീതിയിലുള്ള ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഇപ്പം ഇത് മാത്രം കൃഷി ചെയ്യാതെ നമ്മൾ സൈഡിൽ ഇത് വരുന്ന കായാകുന്നവരെ നമുക്ക് ഒത്തുന്ന ഒരു വിളവ് കൂടെ എടുക്കാൻ പറ്റിയാൽ നമുക്ക് ലാഭം തന്നെയാണ്.
ഇത് നമുക്ക് കണി വെക്കാൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്, അല്ല നമുക്ക് കറി വെക്കാൻ ഉപയോഗിക്കാൻ പറ്റും?
അല്ല, ഇത് കറി വെക്കാൻ ഉപയോഗിക്കുന്നതാണ്.
ഉപയോഗിക്കും.
ഒന്നേ
ഇത് പ- നമുക്ക് പച്ചയ്ക്ക് മുറിച്ച് കഴിക്കാൻ അങ്ങനെ ഒക്കെ പറ്റും.
പച്ചക്ക് മുറിച്ച് ചുമ്മാ കഴിക്കാനും പറ്റും.
അപ്പൊ ഇത് കണി വെക്കാൻ മാത്രമല്ല,
അല്ലല്ല, ഇത് ഭക്ഷ്യയോഗ്യം കൂടെയാണ്. കാര്യം നമ്മൾ ഇത് അല്ലാതെ ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ.
ഭക്ഷ്യ ഉപയോഗിക്കാൻ.